നമസ്കാരം, News Around Malayalam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കോട്ടയം ഉഴവൂരിൽ അൻപത്തിയാറ് വയസ്സുകാരനായിട്ടുള്ള ജോബി ജോസഫ് ഓക്കാട്ടിൽ എന്ന അഭിഭാഷകൻ വെടിയേറ്റു മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇന്നലെ രാത്രി ഏകദേശം ഒൻപത് മണിയോട് കൂടിയായിരുന്നു സംഭവം നടന്നത്. നിലവിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കുറെ കാര്യങ്ങളുണ്ട്. ജോബി ജോസഫ് ഓക്കാട്ടിൽ എന്ന ഈ അൻപത്തിയാറ് വയസ്സുകാരനായിട്ടുള്ള അഭിഭാഷകൻ സ്ഥിരമായി നായാട്ട് നടത്താറുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഇത്തരത്തിൽ നായാട്ടിനായി പോകുന്ന സമയത്തായിരുന്നു ഇയാൾക്ക് വെടിയേറ്റത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ചില ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ ബാക്കിയാണ്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത്, ഒരു വ്യക്തി രാത്രി ഒൻപത് മണിക്ക് ശേഷം എന്തിന് തോക്കുമായി ഒറ്റയ്ക്ക് സഞ്ചരിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന്റെ തോക്കിന് സേഫ്റ്റി ലോക്കുകൾ ഉണ്ടായിരുന്നു. അത്തരം സേഫ്റ്റി ലോക്ക് ഉണ്ടായിരുന്ന ഒരു തോക്കിൽ നിന്നും എങ്ങനെയാണ് വെടിയേൽക്കുന്നത്? തിരനിറച്ച ഒരു തോക്കുമായി സഞ്ചരിക്കുമ്പോൾ എല്ലാ എല്ലായ്പ്പോഴും സേഫ്റ്റി ലോക്കുകൾ പ്രധാനമായും വെക്കാറുണ്ട്. അത്തരത്തിൽ വെടിയേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് സേഫ്റ്റി ലോക്ക്. എന്നാൽ ആ സേഫ്റ്റി ലോക്കുള്ള ഒരു തോക്കിൽ നിന്നും എങ്ങനെ ഇയാൾക്ക് വെടിയേറ്റു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കൂടാതെ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഇയാൾ സ്ഥിരമായി നായാട്ട് നടത്താറുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള നായാട്ട് നടത്തുന്ന ഒരു വ്യക്തിക്ക് എന്തിന് ലൈസൻസ് കൊടുത്തു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ നിയമപാലകർ തന്നെയാണ്. കൂടാതെ രാത്രിയിൽ തോക്കുമായി ഇദ്ദേഹം എങ്ങോട്ട് പോയി എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഇയാൾ എവിടേക്കാണ് പോയി പോയത് എന്നുള്ളതിനെ കുറിച്ചും ഒരു വ്യക്തത വരുത്താൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കൂടാതെ ഏത് തരത്തിലുള്ള തോക്കാണ് ഇയാൾ ഉപയോഗിച്ചത് എന്നുള്ളതിനും ഒരു വ്യക്തത വരുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്താണെങ്കിലും ജോബി ജോസഫ് ഓക്കാട്ടിൽ എന്ന് പറയുന്ന അൻപത്തിയാറ് വയസ്സുകാരനായിട്ടുള്ള ആ അഭിഭാഷകൻ ദാരുണമായി ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ തലയ്ക്ക് പിന്നിലാണ് വെടിയേറ്റത് എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും എന്താണെങ്കിലും കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ്. നിലവിൽ ഇയാളുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ടില്ല. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് നടന്ന സംഭവമായതുകൊണ്ട് തന്നെ പോലീസിനെ കാവലിരുത്തി ഏകദേശം ഇന്ന് ഇന്നാണ് ഈ വിഷയത്തിൽ ഈ ഇയാളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നത്. കുറവിലങ്ങാട് പോലീസാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നത്. ഇയാൾ നിലവിൽ പാലാ ബാർ അസോസിയേഷനിലെ അഭിഭാഷകനാണ്. എന്താണെങ്കിലും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വരേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണെങ്കിലും നമുക്ക് ലഭ്യമായേ തീരൂ. കാരണം ഒരു അഭിഭാഷകനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, തിരനിറച്ച് തോക്കിൽ നിന്നും ഒരാൾക്ക് സേഫ്റ്റി ലോക്കുകളില്ലാതെ വെടിയേറ്റു എന്നുള്ളത് നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ വരുത്തണം. ഇതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരണം എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ നിലവിൽ പറയാൻ കഴിയുന്നത്.